ഇതൊരു മൾട്ടി കുസിൻ റെസ്റ്റോറൻ്റ് ആണ്. വിശാലമായൊരു ഹാളാണ് മുകളിൽ. അകം കാണാൻ നല്ല സുന്ദരമാണ്. ഒരു നൂറ്റമ്പത് പേർക്കെങ്കിലും അവിടെ ഇരിക്കാം. മെനുവിൽ ആഹാര സാധനങ്ങളുടെ നീണ്ട ലിസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ഹാഫ് അൽഫാം മന്തിയും പ്രോൺസ് മസാലയുമാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ഒരു പത്തിരുപത് മിനിറ്റിനകം സംഭവം എത്തി. രുചിയിൽ ഏതാണ് മുൻപന്തിയിൽ എന്ന് ചോദിച്ചാൽ രണ്ടും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. മന്തി റൈസൊക്കെ സൂപ്പർ. ഓരോ അരിമണിയിലും രുചി ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അൽഫാം ചിക്കന്റെ മുകളിലെ മൊരിച്ചൽ പോർഷനൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. പ്രോൺസ് മസാലയുടെ ഗ്രേവി എല്ലാം തന്നെ സൂപ്പർ. എന്തൊരു രുചിയാണ് മസാലയ്ക്ക്. കൊഞ്ചിന്റെ നാരൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല വൃത്തിയായി കട്ട് ചെയ്താണ് തന്നിരിക്കുന്നത്. കൊഞ്ചൊക്കെ നല്ല വലിപ്പമുണ്ട്, ടോപ്പ് ക്ലാസ് ടേസ്റ്റും. നൂൽ പൊറോട്ട കഴിച്ചപ്പോൾ അന്ന് സ്വാതന്ത്ര്യദിന അവധിയായതിനാൽ അതുണ്ടാക്കുന്ന ഷെഫ് വന്നിട്ടില്ലെന്ന് പറഞ്ഞു. സാധാരണ എല്ലാം ഇവിടെ കാണും, ചില ഐറ്റങ്ങളൊക്കെ അവധി കാരണം ഇല്ല എന്ന് പറഞ്ഞു. നാല് പൊറോട്ടയും നാല് ചായയും പറഞ്ഞു. ഗ്രേവിയുടെ രുചിയൊക്കെ നമ്മളെ ആസ്വാദനത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു. എം സ്പെഷ്യൽ മെനുവിൽ കൊഞ്ച് പൊട്ട്, കണവ് പൊട്ട്, ബീഫ് പൊട്ട് എന്നിങ്ങനെ പലതും കണ്ടപ്പോൾ ബീഫിന്റെ രുചി കൂടി അന്ന് അറിഞ്ഞിരിക്കാൻ ബീഫ് പുട്ട് വാങ്ങി. പുട്ടിനേക്കാൾ നല്ല അളവിൽ ബീഫാണ് അതിലുള്ളത്. നല്ല മൃദുലമായ ബീഫ് കഷ്ണങ്ങൾ, ഒടുക്കത്തെ രുചി. പുട്ടൊക്കെ നല്ല തേങ്ങാപ്പീരയൊക്കെ ഇട്ട് റാഗിയിൽ തീർത്ത സ്വയംഭൊരു ഐറ്റം. ശരിക്കും പറഞ്ഞാൽ തകർത്തു. മൾട്ടി കുസൈൻ ആയതിനാൽ തന്നെ വൈവിധ്യമാർന്ന സലാഡ്സ്, സൂപ്പുകൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, അറേബ്യൻ വിഭവങ്ങൾ, chicken, beef, mutton, pork, duck വിഭവങ്ങൾ, ബിരിയാണി, മന്തി, ഊണ്, ചട്ടിച്ചോറ്, നൂഡിൽസ്, ഐസ്ക്രീമുകൾ, ഷേക്കുകൾ, ജ്യൂസുകൾ തുടങ്ങി വിവിധ ഐറ്റങ്ങൾ ഇവിടെ ലഭ്യമാണ്. മെയ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് തുടങ്ങിയത്. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ഇവിടെ സമയം. ഇവിടുത്തെ സ്പെഷ്യലായ ഗ്രിൽഡ് ഫിഷാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ കാത്തിരിപ്പ് ഒഴിവാക്കാൻ മുൻകൂട്ടി വിളിച്ചു പറഞ്ഞിട്ട് പോകുന്നതാണ് നല്ലത്. കാരണം ഗ്രിൽഡ് ഫിഷ് നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ് അവർ ചെയ്തു തരുന്നത്. അതിനൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വേണ്ടി വരും. താഴെ ഒരു സ്ഥാപനം കാണാം, എഫ് എം ഫിഷ് ഹബ്. മരിനാട് നിന്നാണ് പ്രധാനമായും മത്സ്യം കൊണ്ടുവരുന്നത്. ഇവരുടെ തന്നെ സ്ഥാപനമെന്ന് അറിഞ്ഞാൽ അവിടെ കയറി ഇരുന്നൂറ് രൂപയ്ക്ക് കണവയും വാങ്ങി. ഹോം ഡെലിവറി ഉണ്ടെന്ന് അറിഞ്ഞു. ഈ രണ്ട് സ്ഥാപനങ്ങളുടെ ഉടമസ്ഥൻ ശ്രീ ഫ്രാൻസിസ് ആണ്. മുപ്പത് വർഷമായി മത്സ്യവുമായി ബന്ധപ്പെട്ടുള്ള വ്യവസായത്തിലുണ്ട്. എക്സ്പോർട്ടിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അച്ഛനിൽ നിന്ന് തലമുറ കൈമാറി വന്നതാണ്. ആ അനുഭവ സമ്പത്തും പരിചയവും ഇവിടുത്തെ രുചികളിലും ക്വാളിറ്റിയിലും ഗുണകരമായി പ്രതിഫലിക്കുമെന്ന് കരുതുന്നു. റെസ്റ്റോറന്റിന് മുന്നിൽ പാർക്കിങ്ങിന് നല്ല സ്ഥലമുണ്ട്. റോഡ് സൈഡിലായതുകൊണ്ട് കണ്ടെത്താനും പ്രയാസമില്ല. ഗൂഗിൾ മാപ്പ് നമ്മളെ ശരിയായി അവിടെ കൊണ്ടെത്തിക്കും. കണിയാപുരത്താണ്. കുന്നിൽ ഹൈപ്പർ മാർക്കറ്റിന് എതിർവശത്തായി വരും. പേര് F M grills and lounge.